മലപ്പട്ടത്ത് ബോധപൂർവമായ സംഘർഷമുണ്ടാക്കാൻ congress ശ്രമിക്കുന്നുവെന്ന് cpm. ധീരജിന്റെ കൊലപാതകത്തിൽ കോൺഗ്രസിന് അല്പം പോലും പശ്ചാത്താപമില്ല എന്നും cpm സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പറഞ്ഞു. ഭരണപരാജയം മറച്ചുവെക്കാൻ cpm അക്രമം അഴിച്ചുവിടുന്നുവെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപിച്ചു. Kannur ഇൽ ഇനിയും വരും, പുഷ്പചക്രം വയ്ക്കാൻ ധൈര്യമുണ്ടോ എന്നും രാഹുൽ ചോദിച്ചു.
kannur ജില്ലയിലെ മലപ്പട്ടത്ത് ബോധപൂർവമായ സംഘർഷമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് കോൺഗ്രസുകാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അല്പം പോലും congress ആ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് പശ്ചാത്തപിക്കുന്നില്ല എന്ന കാര്യമാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്.
അക്രമം അഴിച്ചുവിട്ട് നാടിൻ്റെ സമാധാനാന്തരീക്ഷത്തെ തകർക്കുവാൻ, ഭരണപരാജയത്തെ ഈ തരത്തിൽ മറ്റു വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യപ്പെടാതെ ഇങ്ങനെ വയലൻസിലൂടെ ഈ ചർച്ചയായിക്കോട്ടെ. കാരണം ഇത് CPM-ന് കാലാകാലങ്ങളായി cpm അക്രമ രാഷ്ട്രീയ നടത്തുന്നു എന്നുള്ളൊരു ലെജിറ്റിമസി അവർക്ക് കിട്ടിയിട്ടുണ്ട്. CPM-ന്റെ ജില്ലാ സെക്രട്ടറി ഇന്നലെ പറഞ്ഞല്ലോ, ഇനിയും വന്ന പുഷ്പചക്രം വെക്കുമെന്ന്. ഞാൻ ഇനിയും വരും Kannur ഇൽ. അങ്ങനെ പുഷ്പചക്രം വെക്കാൻ ആംബിയർ ഉണ്ടെങ്കിൽ വെക്കട്ടെ എൻ്റെ നെഞ്ചത്ത്.